എല്ലാ അവന്മാരെയും ഓടി കളിക്കുന്ന ലൂക്കായെ കൊതിപ്പിക്കുക.
ആ
ആ ലൂക്ക കയറെടുത്തു കൊണ്ടുപോവാ, എന്നെ കൂടെ കൊണ്ടുപോകാനാ. അയ്യോ പാവം.
ഇവിടെ ഇങ്ങ് മേളിൽ കയറുവാ വീഡിയോ. ബാ.
എടാ നിങ്ങളെ കൊതിപ്പിക്കാടാ എൻ്റെ കുട്ടനെ. അപ്പോ നീയാണോ ഇവരെല്ലാം വിളിച്ചോണ്ട് വന്ന് കാണിക്കുന്ന ലൂക്കായെ? ആ ചേച്ചി അവിടെ കഥ തുറക്കാനാ, അതിലെ ഓടാനാ മുമ്പിലോട്ട്. ഫ്രണ്ട് അടിച്ചിട്ടേക്കാണോ? ചേച്ചിയെ പറ്റിച്ചിട്ട് അവൻ ഓടാനാ. ലൂക്കായേ എന്താ അപ്പുനെ വിളി, എൻ്റെ മേത്ത് കയറണ്ട, അപ്പുനെ വിളി, അപ്പുനെ വിളി, അപ്പൂസെ വിളിച്ച്. അയ്യോ എന്നെ പിടിച്ച് വലിക്കുന്നുണ്ടോ ചേച്ചി? ഇതുണ്ടോ ഞാൻ കഥ തുറക്കാനാ. അയ്യോ പാവാട, ഞാൻ കാ കഥ തുറക്കാൻ.
അങ്ങോട്ട് ചെല്ലാൻ
അമ്മ തുറക്കത്തില്ല, മോനെ പോവും, മോൻ പോവും. ഇത് അവരവിടെ നിൽപ്പുണ്ട് കണ്ടതേ, കണ്ട എല്ലാവരും വന്നേടാ, എല്ലാവരും വന്നേടാ. കണ്ട അവരെങ്ങനെ കളിച്ച് നടക്കുന്ന കാണുമ്പോൾ ഇവന് സങ്കടം. ഇവനൊരു നാടൻ പട്ടിയെ മേടിക്കണം ചേച്ചി. ഇവനെ ഏ
നിങ്ങളെ സ്മിതയെ വിടണ്ടായിരുന്നു.
ഇവനൊരു നാടൻ പട്ടിയെ മേടിച്ചു കൊടുക്കണം. ഇവൻ്റെ ദേഷ്യം കണ്ടോ ചേച്ചി? കണ്ടോ ചേച്ചി? കണ്ട കഥ ഓർക്കാനാ. ബെൽറ്റും ഉണ്ട് കയ്യിൽ, ബെൽറ്റ് ഇട്ടാണല്ലോ ഒന്ന് കൊണ്ടുപോയാൽ മതി എന്നാ. മുഖം മുറി മോൻ്റെ. കണ്ട എല്ലാ അവന്മാരും ഉണ്ട്. പിന്നെ ലൂക്കായ്ക്ക് കൊതി വരായിരിക്കും ഒന്ന് ചാടി കളിക്കാനല്ലേ. മോനമ്മ ഒരു കുഞ്ഞു ഒരു കുഞ്ഞു കൂട്ടുകാരനെ വാങ്ങിച്ചു തരാം കേട്ടോ, അവരോട് പോകണ്ട. നമ്മുടെ പൊൻ്റെ മൂക്കെങ്ങനെ മുറിഞ്ഞിങ്ങി വന്നേ. ഇതെങ്ങനെ ഈ മൂക്ക് മുറിഞ്ഞത്? എൻ്റെ ദൈവമേ, ഈ മൂക്കെങ്ങനെ മുറിഞ്ഞത് കാണിച്ചു വന്ന്. ഏ ഇതെങ്ങനെ മുറിഞ്ഞത്? ഏ അവിടെ അപ്പം അവരെ എല്ലാം കണ്ട കൂട്ടുകാരെ കണ്ടപ്പം കമ്പിക്കെട്ട് കൊണ്ട് മോന്ത ഇട്ട് ഓടിച്ചതല്ലേ? അമ്മയോട് ദേഷ്യം തീർത്തല്ലേ? ദേഷ്യം തീർക്കടാ, എന്നോട് ദേഷ്യം തീർക്കുന്നേ. എത്ര നേരമായി അവിടെ പോയി ഇങ്ങനെ ഇരിക്കുന്നു? ഏ ഇത് എന്തിനാ ഇരിക്കുന്നത് അവിടെ പോയി? ഇങ്ങനെ വന്ന് അവിടെ നിന്ന് ഇരുന്നേ, ഇരുന്നേ, അവിടെ നിന്ന്, ഇവിടെ ഇരുന്നേ, ഇരിക്കുന്നതാ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. ഇത് കുഞ്ഞിൻ്റെ സെറ്റിയാണേ, അവിടെ ഇരുന്നേ. എന്തിനാ കുഞ്ഞവിടെ പോയി ഇരിക്കുന്നേ? ഏ എൻ്റെ കുഞ്ഞിന് അമ്മയില്ലേ കൂട്ട്? അവരുടെ കൂടെ ഒന്നും പോകാൻ പറ്റാത്തോട്ടല്ലേ അമ്മ വിടാത്തത്. ഇത് അവിടെ പോയി മൂക്ക് അമ്മയോടുള്ള ദേഷ്യം തീർത്ത് മൂക്കും ഇടിച്ച് പറിച്ച് എൻ്റെ പോറ്റിനോ പൊന്നിനെ അങ്ങോട്ട് വിടാൻ പറ്റാത്തോണ്ടല്ലേ അമ്മ വിടാത്തത്. എവിടെ പോവാ? നമ്മൾ തോട്ടി പോകുമ്പം കൊണ്ടുവന്ന വിട്ടേ. എൻ്റെ പൊൻ്റെ പല്ല് പോ, മൂക്ക് മുറിഞ്ഞു, മൂക്ക് മുറിഞ്ഞു, പല്ല് പോ. വിട്ടേ നമ്മുടെ പൊന്ന്, എൻ്റെ പൊന്നല്ലേ അമ്മയുടെ പോ. ബക്കുണ്ടാക്കാതെ ഇവിടെ ഇവിടെ കയറി അവിടെ ഇരിടാ. ഏ നീ മഞ്ചേച്ചി അടുത്ത് പോയോ? ഏ നീ മഞ്ചേച്ചി എടുത്ത് പോ. മഞ്ചേച്ചി അവിടെ കഥ തുറന്നിട്ടേക്കോ. നീ അമ്മ ഒരു കാര്യം പറയട്ടെ, ഇത് അങ്ങനെ ഈ മൂക്ക് മുറിഞ്ഞേ? ഏ മരുന്ന് പട്ടിയുടെ അമ്മ തിന്നോ? എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിൻ്റെ മൂക്കും മുറിഞ്ഞു. അപ്പുവാണോ വഴക്കുണ്ടാക്കുന്നത് എല്ലാവരെയും വിളിച്ചോണ്ട് വരുന്നേ? ഏ അപ്പുവാണോ വിളിച്ചോണ്ട് വരുന്നത്? അപ്പുവിനിട്ട് അടി കൊടുക്കട്ടെ ഞാൻ? അപ്പുവിനെ ഇനി ഇവിടുന്ന് ഓടിക്കുമല്ലോ എൻ്റെ കുഞ്ഞിനെ വഴക്കുണ്ടാക്കാൻ വരുന്നവനെ. അപ്പുവിനെ ഓടിക്കണേ, എൻ്റെ കുഞ്ഞിനെ വഴക്കുണ്ടാക്കുക അല്ലേ? കണ്ടോ, അപ്പുവിന് ബണ്ണെല്ലാം കൊണ്ട് കൊടുക്കും കുഞ്ഞ് കട്ട. എന്നിട്ടും അപ്പു വഴക്കുണ്ടാക്കാൻ വന്നേക്കുവാ. ഇനി വാ, അങ്ങോട്ട് പോകണ്ട, ഇനി വാ. അവിടെ അവിടെ ആരുമില്ല, വാ. അവിടെ എന്തിനാ ഇത്? ഇതെന്തിനാണ് അമ്മയ്ക്ക്? അയ്യോ അമ്മ കൊല്ലു, ഇവിടെ കാലെല്ലാം മേനച്ചു. ഇതെന്തിനാ അമ്മയ്ക്ക്? ഏ ഇത് എന്തിനാ? നമുക്ക് തോട്ടിപ്പാനാണോ? തോട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോകുന്നതാണേ ഇത്. എനിക്ക് മുങ്ങി കുളിക്കാൻ പേടിയാണ്. അപ്പം ഞാൻ തോട്ടിൽ കോരിയാണ് കുളിക്കുന്നത് തോട്ടിൽ ചെല്ലുമ്പം. ഇതാ പാത്രം, അവനത് കൊണ്ട് തന്നെ തോട്ടിൽ കൊണ്ടുവന്ന പാത്രം, അമ്മ കുളിക്കുന്ന പാത്രമാണ് അല്ലേ? തോട്ടിപ്പാനാണോ? ഇപ്പം രാത്രിയായി, നാളെ അമ്മ തോട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. അമ്മ പൊന്ന് നാളെ കൊണ്ടുപോകാം തോട്ടിലേ. നമുക്ക് നാളെ തോട്ടിൽ പോണേ. ഇന്ന് പോകുന്നില്ല, ഇന്ന് ഞാൻ തോട്ടിൽ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല ഇന്ന് തോട്ടിൽ, നാളെ പോകുന്നുള്ളൂ. ഞാൻ നാളെ പോകുന്നുള്ളൂ തോട്ടിൽ കേട്ടോ പൊന്നു. ഇനി തോട്ടിൽ പോകുന്നതിനും വരെ വഴക്കാം. ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞില്ലേ തോട്ടിലെ? ആ അതേ പോയി കണ്ടോ, എൻ്റെ പാത്രം കളഞ്ഞു. നമ്മുടെ പിണക്കം മാറി തൊട്ട് ഷെയ്ക്കാൻ തന്നെ നമ്മൾ ഷെ പാത്രം പോയി താഴെ. അത് അമ്മ പിന്നെ എടുത്തോളാം, അമ്മ പിന്നെ എടുത്തോളാം. ഒരു ഷെയ്ക്കാൻ തന്നെ അമ്മയ്ക്ക്, ഒരു ഷെയ്ക്കാൻ തന്നെ, ഷെയ്ക്കാനതാ, ഷെയ്ക്കാനതാ. അവിടെ ഇരിക്കുക, അമ്മ എടുത്തോളാം. ഒരു ഷെയ്ക്കാൻ അമ്മയ്ക്ക്. ഇത് പൊന്നുമോനല്ലേ അമ്മ, പൊന്നുമോനല്ലേ അമ്മ, പൊന്നുമോനല്ലേ? എന്നാ എന്നാ ആ എവിടെ പാനാ മോനെ? അവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ, പിന്നെ കൊണ്ടുപോകാം അമ്മ കേട്ടോ. മൂക്കെല്ലാം മുറിച്ചോണ്ടാണ് വന്നേക്കുന്നത്. എന്നോടുള്ള ദേഷ്യം ഞാൻ ആ ഗേറ്റ് തുറക്കാൻ ഞാൻ ഗേറ്റിനിട്ട് ഇടിച്ചിടിച്ചിട്ടിച്ച് മൂക്ക് തുറക്കും, മൂക്കെല്ലാം മുറിച്ചു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വഴക്കും പിണക്കുമാണ് എന്നോട്.